ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ വീക്കിലി ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. മൂന്ന് ദിവസത്തെ ടാസ്ക്കാണ്. ഇന്ന് കൊടുത്തിരിക്കുന്ന ടാസ്കിന്റെ പേര് പറക്കും തളികയെന്നാണ്. ഗാർഡൻ ഏരിയയിലാണ് ടാസ്ക് കിടക്കുന്നത്. അതായത് ആകാശത്ത് നിന്ന് ഒരുപാട് പന്തുകൾ പറന്ന് വരും. പല കളറിലുള്ള പന്തുകൾ പറന്ന് വരും. ചുവപ്പ്, മഞ്ഞ എന്ന രണ്ട് കളറിലുള്ള പന്തുകളാണ് മുകളിൽ നിന്ന് എറിയപ്പെട്ട് ഇവർക്ക് അത് പിടിച്ച് ഇവരുടെ ബാസ്ക്കറ്റിൽ സൂക്ഷിക്കണം. അതിനായിട്ട് എല്ലാവർക്കും ഗാർഡൻ ഏരിയയിൽ തന്നെ ഓരോ ബാസ്ക്കറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ബോളിന് ഓരോ പോയിന്റ് ഉണ്ട്. ചുമപ്പുള്ള ബോളിന്, ചുവപ്പ് കളറുള്ള ബോളിന് മൂന്ന് പോയിന്റും മഞ്ഞ കളറുള്ള ബോ ബോളിന് ഒരു പോയിന്റുമാണ്. ഏറ്റവും കൂടുതൽ ബോൾ കളക്ട് ചെയ്യുക പോയിന്റ് കളക്ട് ചെയ്യുന്നതാണ് ഇവിടെ പ്രധാനം. വീക്കിലി ടാസ്കിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ആൾക്ക് ടിക്കറ്റ് ഫിനാലയിൽ പ്രത്യേക ഒരു പരിഗണന ഉണ്ടെന്നും കൂടി ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഏറ്റവും കൂടുതൽ റെഡ് ബോൾ കളക്ട് ചെയ്യുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്നത്. അതാണ് ടാസ്ക് കൊടുത്തിരിക്കുന്നത്.